സുഹൃത്തുക്കളെ, ഈ ബഡ്ജറ്റിൽ ഒരു വലിയ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിൽ നമ്മൾ എല്ലാ വീടുകളിലും വൈദ്യുതി എത്തിക്കാനായി പ്രവർത്തനം നടത്തിയിരുന്നു. ഇപ്പോൾ ഞങ്ങൾ വൈദ്യുതിയുടെ ബിൽ, ആസാമിലെ സഹോദരീ സഹോദരന്മാരെ, എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, ഞാനൊരു പ്രധാനപ്പെട്ട തീരുമാനം നിങ്ങളോട് പറയാൻ പോകുകയാണ്. ഇനി മുതൽ വൈദ്യുതിയുടെ ബിൽ സീറോ ആക്കുവാൻ വേണ്ടി ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബജറ്റിൽ നിങ്ങളുടെ സർക്കാർ റൂഫ് ടോപ്പ് സോളാർ എന്ന വലിയ പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നു. ഈ പദ്ധതി പ്രകാരം ആരംഭഘട്ടത്തിൽ ഒരു കോടി കുടുംബങ്ങൾക്ക് വേണ്ടി സോളാർ റൂഫ് ടോപ്പ് അനുവദിച്ചുകൊണ്ട് സർക്കാർ സഹായം നൽകും. ഇതിലൂടെ അവരുടെ വൈദ്യുതിയുടെ ബിൽ സീറോ ആയി മാറും. അതിനോടൊപ്പം ഒരു സാധാരണ കുടുംബം വീട്ടിൽ തന്നെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും അത് വിറ്റുകൊണ്ട് പണം സമ്പാദിക്കാനും പഠിക്കും.